Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
തിരുവില്വാമല തണൽ വികസന സമിതിയുടെ ഇരുപതാം വാർഷിക സമ്മേളനം ശനിയാഴ്ച നടക്കും.
തണൽ വികസന സമിതി ഇരുപതാം വാർഷിക സമ്മേളനം ശനിയാഴ്ച നടക്കും. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് തണൽ വികസന സമിതിയുടെ ഇരുപതാം വാർഷിക സമ്മേളനം ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് തിരുവില്വാമല ഗവൺമെന്റ് ഹോസ്പിറ്റൽ മീറ്റിംഗ് ഹാളിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സമിതി പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിക്കും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ സ്മിത സുകുമാരൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറുമായ കെ പി ഉമാശങ്കർ ആശംസകൾ അറിയിച്ച് സംസാരിക്കും. സമിതി സെക്രട്ടറി ആശ കൃഷ്ണകുമാർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കും. ട്രഷറർ എം കേശവൻ വരവ് ചെലവ് കണക്ക് അവതരണവും നടത്തും. ചർച്ചാ വിശദീകരണം, ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ്, ഭാവി പ്രവർത്തന അവതരണം, ഗിഫ്റ്റ് വിതരണം, തുടർന്ന് നന്ദി പ്രകടനം എന്നിവയും നടക്കും. C C V news, Thiruvilwamala.